യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചത് തന്റെ അമ്മയെയാണെന്ന് പത്മജ വേണുഗോപാൽ. തന്നെക്കുറിച്ച് മോശം പരാമർശം നടത്തിയതിന് മാങ്കൂട്ടത്തിലിനെതിരെ കേസ് കൊടുക്കുമെന്നും പത്മജ പറഞ്ഞു. ഞാൻ കരുണാകരന്റെ മകളല്ലെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്റെ അമ്മയെയാണ് അതിലൂടെ അവർ പറഞ്ഞത്. അദ്ദേഹം എന്തിനാണ് പത്ത് ദിവസവും ജയിലിൽ കിടന്നതെന്നും അതിന്റെ പിന്നിലെ കഥകൾ എന്താണെന്നും എനിക്കറിയാം. അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ടി വിയിലിരുന്ന് നേതാവായ ആളാണ്. എന്നെ വഴിയിൽ തടയുമെന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. അച്ഛൻ ജയിലിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രാജൻ കേസിന്റെ സമയത്ത് ഒളിവിൽ പോയി അച്ഛനെ കണ്ട ആളാണ് ഞാൻ. പേടിക്കില്ല എന്നും പത്മജ പറഞ്ഞു. കോൺഗ്രസിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത് ലോക്സഭാ ഇലക്ഷനിൽ പോലും പാർട്ടിക്ക് കോട്ടം തട്ടും വിധത്തിലുള്ള സംഭവങ്ങളാണ്. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പത്മജ വേണുഗോപാൽ മാറിയത് മൂന്ന് കാര്യങ്ങൾ ചർച്ചയാക്കിയാണ്. അച്ഛന്റെ പേരിലുള്ള കരുണാകരൻ സ്മാരകത്തിന്റെ നിർമ്മാണം ഇഴയുന്നതാണ് അതിൽ പ്രധാനം. ഇതിനൊപ്പം രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം നിരാകരിച്ചതും പത്മജയെ ചൊടിപ്പിച്ചു. തൃശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച പാർട്ടിക്കാർ പദവികളിൽ തുടരുന്നതും അംഗീകരിക്കുന്നില്ല. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ള മുതിർന്ന നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ദേശീയതയുടെ ഭാഗമാകാൻ പത്മജ വേണുഗോപാൽ തീരുമാനിച്ചത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിൽ ചേരുന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയ കളം മാറിമറിയുമെന്ന് ഉറപ്പായി കഴിഞ്ഞുവെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. തുടർച്ചയായി കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അവഗണനയും കോൺഗ്രസ് നിലപാടുകളിൽ വന്ന മാറ്റവുമാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയുടെ പാതയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച നേതാവ് കൂടിയാണ് പത്മജ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയത് കോൺഗ്രസിനേൽക്കുന്ന കനത്ത തിരിച്ചടിയാകും. ഇത്തവണ രാജ്യസഭാ സീറ്റ് തനിക്ക് കിട്ടുമെന്ന് പത്മജ കരുതിയിരുന്നു. എന്നാൽ മൂന്നാം സീറ്റ് ചർച്ചയിൽ അത് മുസ്ലിം ലീഗിന് പോയി. ലീഗിന്റെ ശക്തി ചർച്ചയാക്കിയത് പത്മജയുടെ സഹോദരൻ മുരളീധരനായിരുന്നു. ഇതോടെയാണ് ലീഗ് നിലപാട് കടുപ്പിച്ചത്. ഇതെല്ലാം പത്മജയെ ക്ഷോഭിപ്പിച്ചു. അങ്ങനെയാണ് ബി ജെ പിയിലേക്ക് ചേരാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. സുരേഷ് ഗോപിയും പത്മജയുടെ മനസ്സറിഞ്ഞ് ഇടപെടൽ നടത്തി. ഇതോടെ പത്മജ ഡൽഹിയിലെത്തി. ബി ജെ പി അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. തനിക്ക് രാജ്യസഭാ സീറ്റ് നിഷേധിക്കാനാണ് ലീഗിനെ മുരളീധരൻ നിരന്തരം പുകഴ്ത്തിയതെന്ന പരാതിയും പത്മജയ്ക്കുണ്ടായിരുന്നു.